ജീവിതം ആസ്വദിച്ചു തുടങ്ങി, സ്വാതന്ത്ര്യം കിട്ടി, പറക്കാൻ തുടങ്ങിയതോടെ കൂടുതൽ ചെറുപ്പമായി. വിവാഹമോചനം ആഘോഷമാക്കി നടൻ ജയം രവി. ആരാധകർക്ക് ഞെട്ടലുണ്ടാക്കിയാണ് ജയം രവിയും ഭാര്യ ആരതിയും വേർപിരിഞ്ഞുവെന്ന വാർത്ത പുറത്തു വന്നത്. മാതൃകാ ദമ്പതികളെന്ന് പരക്കെ കേട്ടിരുന്ന ഇവർ എന്തിനാണ് പിരിയുന്നത് എന്നായിരുന്നു എല്ലാവരും ചിന്തിച്ചത്. എന്നാൽ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ വിവാഹമോചനം പ്രഖ്യാപിച്ചുള്ള കുറിപ്പ് ജയം രവി പങ്കുവച്ചപ്പോൾ തുടക്കത്തിൽ ആരും തന്നെ വിശ്വസിച്ചിരുന്നില്ല. താൻ ഇത്രയും വർഷക്കാലം ഭാര്യയുടെയും ഭാര്യ വീട്ടുകാരുടെയും നിയന്ത്രണത്തിലായിരുന്നുവെന്നാണ് വിവാഹമോചനത്തിന് പിന്നാലെ കാരണം വെളിപ്പെടുത്തവേ നടൻ പറഞ്ഞത്. സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം പോലും ചിലവഴിക്കാൻ തനിക്ക് അനുവാദമില്ലായിരുന്നുവെന്നും ജയം രവി വെളിപ്പെടുത്തിയിരുന്നു. താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ പോലും ഭാര്യ ആരതി കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ വിവാഹമോചനത്തിന് ശേഷം ജയം രവി ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട പോസ്റ്റാണ് ചർച്ചയായി മാറുന്നത്. ബോട്ടിലിരുന്ന് കടലും ആകാശവും ആസ്വദിച്ച് റിലാക്സ് ചെയ്യുന്ന ജയം രവിയുടെ ചിത്രങ്ങളാണ് പോസ്റ്റിലുള്ളത്. ലക്ഷ്യസ്ഥാനങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ, വിധിയല്ല എന്ന ക്യാപ്ഷനൊപ്പമായിരുന്നു താരത്തിന്റെ ചിത്രങ്ങൾ. ഡാർക്ക് ഗ്രേ ഷെയ്ഡിലുള്ള കോട്ട് സെറ്റാണ് താരം ചിത്രത്തിൽ ധരിച്ചിരിക്കുന്നത്. ഇൻസ്റ്റാ സ്റ്റോറിയിലും ചിറക് വിരിച്ച് പറക്കുന്ന പ്രാവിന്റെ ഇമോജിയും താരം നൽകിയിട്ടുണ്ട്. വിവാഹമോചന ശേഷം ആദ്യമായാണ് ഇത്തരമൊരു പോസ്റ്റ് നടൻ പങ്കുവയ്ക്കുന്നത്. ഒടുവിൽ സമാധാനത്തോടെ ജയം രവി സ്വന്തം ജീവിതം നയിക്കുന്നത് കാണാൻ കഴിയുന്നു, സ്വാതന്ത്ര്യം കിട്ടി, നടൻ ജീവിതം ആസ്വദിച്ചു തുടങ്ങി എന്നിങ്ങനെ കമന്റുകൾ നീളുന്നുണ്ട്. വിവാഹമോചന ശേഷം ജയം രവി കൂടുതൽ ചെറുപ്പമായെന്നും കമന്റുകളുണ്ട്. ആരതിയുമായുള്ള 15 വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചുവെന്നും വളരെയധികം വേദനയോടെ എടുത്ത തീരുമാനമാണ് ഇതെന്നുമാണ് വിവാഹമോചനം അറിയിച്ച ശേഷം ജയം രവി പറഞ്ഞത്. എന്നാൽ ജയം രവി വിവാഹമോചന വാർത്ത പുറത്തുവിട്ടത് തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണെന്നാണ് ഭാര്യയുടെ പ്രതികരണം. ഇരുവർക്കും ആരവ്, അയാൻ എന്നിങ്ങനെ 2 ആൺകുട്ടികളാണുള്ളത്. ആരതിയുമായുള്ള ബന്ധം നടൻ വേർപെടുത്തിയത് ഗായിക കെനിഷ ഫ്രാൻസിസുമായുള്ള പ്രണയം മൂലമാണെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ജയം രവി അത്തരം ഗോസിപ്പുകളെല്ലാം തള്ളുകയാണ് ചെയ്തത്. തമിഴ് സിനിമയിലെ മുൻനിര നടനായി ജയം രവി നിറഞ്ഞു നിൽക്കുന്ന സമയത്തായിരുന്നു നിർമ്മാതാവായ സുജാത വിജയകുമാറിന്റെ മകളായ ആരതിയെ താരം വിവാഹം ചെയ്തത്. ആരതിയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഫോട്ടോഷൂട്ടിലും തിളങ്ങാറുണ്ട്. എല്ലാവരെയും ഞെട്ടിച്ച് തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് ജയം രവി പറഞ്ഞതും പിന്നീട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. കഴിഞ്ഞ 13 വർഷമായി ആരതിക്കൊപ്പം ജോയിന്റ് അക്കൗണ്ടാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പണം പിൻവലിച്ചാൽ ഉടൻ മെസ്സേജ് ഭാര്യയ്ക്ക് പോകും. അവൾക്ക് എന്ത് വേണമെങ്കിലും വാങ്ങാം. ലക്ഷങ്ങൾ വിലയുള്ള ചെരുപ്പും ബാഗും അവർ വാങ്ങുന്നുണ്ട്. ഞാൻ വിദേശത്ത് പോകുമ്പോൾ കാർഡ് ഉപയോഗിച്ചാൽ എന്തിനാണ് കാർഡ് ഉപയോഗിച്ചത്, എന്താണ് കഴിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. എൻ്റെ അസിസ്റ്റന്റിനോട് ഞാൻ പണം ചെലവാക്കുന്നതിനെ കുറിച്ച് ചോദിക്കും. ഒരു വലിയ സിനിമയിൽ പ്രവർത്തിച്ചവർക്ക് ഞാൻ ട്രീറ്റ് കൊടുത്തു. ഇതിന് പിന്നാലെ എൻ്റെ അസിസ്റ്റന്റിനെ വിളിച്ച് എന്തിനാണ് പണം ചെലവഴിച്ചതെന്ന് ചോദിച്ചു. ആരൊക്കെ വന്നു എന്നൊക്കെ ചോദിച്ചു. അത് വലിയ നാണക്കേടായിരുന്നു എനിക്ക്. എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ പാസ്വേഡ് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. വാട്സപ്പ് ഉപയോഗിക്കുന്നതിന് പ്രശ്നമുണ്ടായി. 6 വർഷമായി ഞാൻ അതും ഉപയോഗിച്ചിരുന്നില്ല. ബ്രദർ എന്ന സിനിമയുടെ ചിത്രീകരണ സമയത്ത് വീഡിയോ കോൾ ചെയ്തു. റൂമിൽ ആരൊക്കെയുണ്ടെന്ന് കാണിക്കാൻ പറഞ്ഞു. ചിലപ്പോഴൊക്കെ പ്രശ്നങ്ങൾ കാരണം ചിത്രീകരണം മുടങ്ങി. ആരതിയുടെ അമ്മയാണ് എൻ്റെ പല സിനിമകളിലും തിരഞ്ഞെടുക്കുന്നത്.
ചിത്രങ്ങൾ പരാജയപ്പെട്ടാൽ എന്നെ കുറ്റപ്പെടുത്തും. പക്ഷേ എല്ലാം സാമ്പത്തിക ലാഭം നേടിയിട്ടുള്ള ചിത്രങ്ങളാണ്. എന്നാൽ എന്നോട് പറഞ്ഞത് അത് നഷ്ടമാണെന്നാണ്. അങ്ങനെ വേറെ നിർമ്മാതാക്കളുടെ സിനിമ ചെയ്യാമെന്ന് കരുതി. എന്നാൽ അതിനും സമ്മതിക്കാതെയായി. ഇങ്ങനെ സമ്മർദ്ദം താങ്ങാനാവാതെ സൈക്കോളജിസ്റ്റിനെ വരെ കാണേണ്ടി വന്നു. അങ്ങനെയാണ് വീട് വിട്ട് പോയത്. തന്റെ വിവാഹമോചനത്തെക്കുറിച്ചും അതിലേക്ക് നീങ്ങാനുള്ള കാരണത്തെക്കുറിച്ചും ജയം രവി പറഞ്ഞത് ഇങ്ങനെയാണ്.